Hi friends, welcome to Anusree Vlogs. ഞാൻ ഡിസ്കസ് ചെയ്യാൻ വന്ന ടോപ്പിക് ഡിഫമേഷൻ ആണ്, അഥവാ മാനഹാനി. I P C five ഹൺഡ്രഡിൽ ഡിഫമേഷനെ കുറിച്ചിട്ട് മെൻഷൻ ചെയ്യുന്നു. അതിൻ്റെ കിട്ടാൻ പോകുന്ന പണിഷ്മെന്റ് എന്ന് പറയുന്നത് രണ്ട് വർഷവും ഫൈനും ഉണ്ടായിരിക്കും. ഒരാളുടെ റെപ്യൂട്ടേഷൻ ഹനിക്കുന്ന രീതിയിൽ ഒരാൾ ഡിഫെയിം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ ആക്ഷൻ എടുക്കാം എന്നുള്ളതാണ്. ഒന്ന് ക്രിമിനൽ കേസ് കൊടുക്കാം, നമുക്ക് സിവിൽ കേസും കൊടുക്കാം. ക്രിമിനൽ കേസ് എങ്ങനെ കൊടുക്കാം എന്ന് പറയാ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് നേരിട്ട് പരാതിപ്പെടാം. Section one ninety nine C R P C പ്രകാരം മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ നമുക്ക് നേരിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാം. ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റാത്തൊരാളാണ്, ഫോർ എക്സാമ്പിൾ ഇൻകോമ്പിറ്റൻറ്റ് പേഴ്സൺ അല്ലെങ്കിൽ ഡെഡ് പേഴ്സൺ, അങ്ങനെ ഉള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പറിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ റിലേറ്റീവിനോ അയാളുടെ ബിഹാഫിൽ കംപ്ലൈൻറ്റ് നൽകാവുന്നതാണ്. Section two hundred C R P സിയിൽ മജിസ്ട്രേറ്റിന് കംപ്ലൈൻറ്റ് സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന കംപ്ലൈനൻറ്റിനെയും പരാതിക്കാരനെയും വിറ്റ്നസിനെയും സാക്ഷികളെയും എക്സാം ചെയ്യാനുള്ള പവറുണ്ട്. ഇപ്പോൾ എക്സാമിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ പറയുന്ന പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന് വേണമെങ്കിൽ ഇരുന്നൂറ്റി രണ്ട് സി ആർ പി സി പ്രകാരം പോലീസിനടുത്ത് ആ കേസിനെ എൻക്വയർ ചെയ്യാൻ, അന്വേഷിക്കാനായിട്ട് ഓർഡർ ഇടാം. അതിനുശേഷം കേസ് ആ അലിഗേഷൻ ഫാക്ട് ആ ട്രൂ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ, സത്യമുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന് വേണമെങ്കിൽ പ്രതിക്കെതിരെ സമൻസ് അയക്കുകയും കേസിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം.